തൃശൂർ എടവിലങ്ങ് പഞ്ചായത്തിലെ സെക്രട്ടറിക്കും സീനിയർ ക്ലാർക്കിനുമിടയിൽ രക്തബന്ധത്തിന്റെ ആഴമുണ്ട്. യാദൃശ്ചികമായാണ് സഹോദരങ്ങളായ പഞ്ചായത്ത് സെക്രട്ടറി സിന്ധുവും സീനിയർ ക്ലാർക്ക് സനീഷും ഇവിടേക്ക് സ്ഥലം മാറിയെത്തിയത്.
പണ്ട് പാരലൽ കോളേജിൽ സിന്ധുവിന്റെ ക്ലാസ്സിലിരുന്ന് പഠിച്ചിരുന്ന സനീഷ് ചേച്ചിയുടെ പാത പിന്തുടർന്നാണ് സർക്കാർ സർവീസിലെത്തിയത്. ഇപ്പോൾ ചേച്ചിയുടെ ഉത്തരവുകൾ അനുസരിക്കുന്ന കീഴുദ്യോഗസ്ഥനുമായി. എറിയാട് അബ്ദുള്ള റോഡിൽ കോതക്കാട്ടിൽ സുരേഷിന്റെ ഭാര്യയായ സിന്ധു രണ്ടായിരത്തി ഒന്നിലാണ് സർവീസിൽ കയറുന്നത്. തളിക്കുളം പഞ്ചായത്തിൽ നിന്നുമാണ് എടവിലങ്ങ് പഞ്ചായത്തിലേക്ക് എത്തിയത്.
ഒരേ ഡിപ്പാർട്ട്മെന്റ് ആയപ്പോ തന്നെ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. ഞാനാണ് ആദ്യം പഞ്ചായത്തിലേക്ക് വന്നത്.
ആ
അതിന് ശേഷം കൂടി വന്നപ്പോ അതൊരു സന്തോഷം. കാരണം നമ്മുടേതായ കാര്യങ്ങൾ നമുക്ക് ഷെയർ ചെയ്യാൻ പറ്റിയ ഇതാണല്ലോ.
ആ മാനസിക ഐക്യം ഉണ്ടാവുന്ന സുഖങ്ങളല്ലേ?
അതെ.
രണ്ടായിരത്തി പന്ത്രണ്ടിൽ സർവീസിലെത്തിയ സനീഷ് പടിയൂർ പഞ്ചായത്തിൽ നിന്നാണ് എടവിലങ്ങിലെത്തിയിട്ടുള്ളത്.
നമുക്ക് ജോലി ചെയ്യാനായിട്ട് ഒരു സുഖമുണ്ട്. കാരണം ചേച്ചി എന്നത് കൂടാതെ എൻ്റെ ഒരു മുന്നിൽ നിന്ന് തന്നെ ശരിക്കും നയിച്ചിരുന്ന ആളായിരുന്നു. കാരണം ചേച്ചി പറഞ്ഞിട്ടാണ് ഞാൻ പി എസ് സി ട്രൈ ചെയ്തതും അങ്ങനെ കിട്ടിയതും. പിന്നെ വീട്ടിലാണെങ്കിലും ചേച്ചിയായിരുന്നു ഞങ്ങളുടെ മൂത്ത ജ്യേഷ്ഠനെ പോലെ തന്നെയാണ്. നമ്മൾ ഓരോ സ്ഥലത്തും എങ്ങനെ തിരിയണമെന്ന് കൃത്യമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കി ജീവിതത്തിൻ്റെ പല ഘട്ടങ്ങളിൽ നമ്മളങ്ങനെ തിരിച്ചു വിട്ടിട്ടുള്ള ചേച്ചി തന്നെയാണ്. പിന്നെ എന്തെങ്കിലും ഒരു ആവശ്യങ്ങൾ വരുമ്പോൾ ആളിൽ നിന്നാണ് കൂടുതൽ അഭിപ്രായങ്ങൾ ചോദിക്കുന്നത്. ചിലപ്പോൾ നമ്മൾ സംസാരിച്ച് വരുമ്പോൾ തന്നെ അതിനൊരു ആൻസർ കിട്ടും.
ചേച്ചി സിന്ധു ഇക്കഴിഞ്ഞ ദിവസമാണ് എടവിലങ്ങിലേക്ക് സ്ഥലം മാറിയെത്തിയത്. തൊട്ടു പിറകെ എന്നോണം സനീഷും ഇവിടേക്ക് സ്ഥലം മാറ്റം ലഭിച്ച് എത്തുകയായിരുന്നു. Kerala vision news, Thrissur.